ഗുജറാത്തിൽ നിന്ന് വരുന്നതാ. ഗുജറാത്തിൽ നിന്ന് വന്നോണ്ട് ഭയങ്കര ചൂടാണ്. ചൂടത്ത് തീരെ വണ്ടി ഓടിക്കുന്നത്. ഒരുത്തനതാ കിടന്നുറങ്ങുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോറി, ഹെവി ലോറി ട്രാൻസ്പോർട്ട് ആയി കാണുന്ന നിങ്ങൾ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ എന്ന് വെച്ചാൽ ഏറ്റവും വലിയ 2000 ചില്ലാണത്തിന്റെ മുകളിൽ വണ്ടി ഇപ്പോൾ ഇവിടെ ഇതുണ്ട്, ലോറികൾ നിർത്തിയിട്ട്. ബോംബെയിലെ ഏറ്റവും വലിയ ലോറി സ്റ്റാൻഡ്.
യാത്രകളെ സ്നേഹിക്കുന്ന സഞ്ചാരിക്ക് എപ്പോഴും കിട്ടുന്നൊരു വിളിപ്പേരുണ്ട്, കിറുക്കൻ, ഊരുതണ്ടി എന്നൊക്കെ. അതുപോലെ തന്നെ വണ്ടികളെ സ്നേഹിച്ച നമുക്ക് കിട്ടുന്നൊരു വിളിപ്പേരുണ്ട്, വണ്ടി ഭ്രാന്തൻ അല്ലേ? വളരെ ശരിയാണ്. അപ്പം ഞാൻ ഊരുതണ്ടിയായ ഒരു വണ്ടി ഭ്രാന്തനാണ്. അതിൽ ഞാൻ അഭിമാനിക്കുന്നുണ്ട്. കാരണം ഈ ലോകത്തിൽ കിട്ടാവുന്ന ഒരു ലഹരിക്കും ഞാൻ അടിമയല്ല. എൻ്റെ ലഹരി.
ആരും കാണാ ഹൃദയവീണയിൽ നുണയുവാൻ ആരും കാണാ ഹൃദയവീണയിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ തുരങ്കം പൂന തുരങ്കമാണ് ഞങ്ങൾ ഈ കടന്നു പോകുന്നത്. ഇന്ത്യ രാജ്യത്തിൽ ഏറ്റവും വലിയ തുരങ്കം. What a beautiful moment. This place is very very good. I can't believe. എനിക്ക് 1.5 കിലോമീറ്റർ ഉണ്ട്, 1.5-2 കിലോമീറ്റർ ഉണ്ട്. അതായത് Wow, very beautiful. Wow, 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 wow.
എന്ത്
എന്താണ് ആ സ്ഥലം? ഏതാ സ്ഥലം? വാ, what a marvelous, beautiful, fantastic moment.
ഇറക്കല്ലേ ഇത്?
ആ, ഇത് ഭയങ്കര ഇറക്കാന്. ആരും കാണാൻ ഹൃദയവേളയിൽ. Heavy slow ahead for safety, don't switch off roads. വാ, what a pity. Don't drink and drive. ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അതിതാണിത്. കാശ്മീരിലേക്കുള്ള യാത്ര. ലോറി പറഞ്ഞാണ് ജുനൈദാ. നേരെ നിക്കല്ല മോനെ. ഓ, ഭയങ്കര മറിയല്ലോ പറഞ്ഞ. ബ്രേക്ക് നോക്കിക്കോളെ. ഇതാണ് പൂനച്ചുരം, വെരി ഡേഞ്ചർ ഏരിയ. ഇതെല്ലാം ഒരു ഡ്രൈവറെ സ്വപ്നമായത് അറിയ. ഹെവി ഡ്രൈവർ ഏറ്റവും വലിയ സ്വപ്നമായത്. ബോംബെ, ബോംബെ, വേറെന്ത്? ഇങ്ങനെ പോവാ. ഇത് അടുത്ത വരുന്നു.
നിങ്ങളിപ്പോ എവിടെയുണ്ട്?
നമ്മൾ ഈ ഭൂമിയിലൊക്കെ തന്നെ ഉണ്ടെന്ന്. ശരിക്കും എവിടാന്ന് ചോദിച്ചാ എനിക്ക് എന്നെ വലിയ പിടിയില്ല. ഈ കാലെന്നെ കൊണ്ട് അങ്ങ് പോവാ, അതേ കയറി ഞാനും അങ്ങ് പോവാ.
ഇവിടെ നിങ്ങളുടെ സാധനങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് മാറ്റണം.
അതൊന്നും എന്റേതല്ല, ധൈര്യമായിട്ട് മാറ്റിക്കോളൂ.
ഏറ്റവും വലിയ തുരങ്കം ഇത്.
അല്ലല്ല.
ഏ?
ആ പോകുന്നത് കിഴക്കത് വേറെ ഒന്നുണ്ട്, വരുന്നുണ്ട്. 1 കിലോമീറ്റർ.
ആ, അതെ, റെഡിയാ. No stopping, no overtaking, keep head light on.
വളവട്ടി വെള്ളം വരുന്ന, വളവട്ടിട്ട് വെള്ളം വരുന്ന.
ലീക്കുണ്ടല്ലേ? ഏ? ആ, അത് പൊട്ടി പോവാ.
ആ.
ടോൾ ബോർഡ് കോലി മനാലി റൂട്ട് ഇത് തന്നെയല്ലേ?
വടകര.
കുലു മനാലി, കുലു മനാലി.
ആംബുലൻസായ പോലെ.
ഏ
ആംബുലൻസായ പോലെ.
അടിച്ചേ
ആ, ഈ റോഡിന് ആംബുലൻസ് പോലൊന്നും കാര്യമില്ല.
ഇവിടെ ലോറിയിലെ അവിടെ വീടുണ്ടല്ലോ. നല്ല സീനറി അല്ലേ? ഇതിന്റെ അടിയിൽ കൂടിയുള്ള തുരങ്കം ഉണ്ടാക്കുന്ന സമയം.
അര കിലോമീറ്റർ.